നന്മ നിറഞ്ഞ മനുഷ്യർ ഈ ലോകത്തിന് വലിയ മാറ്റങ്ങൾ സംഭാവന ചെയ്യും എന്നൊരു മതമുണ്ട്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ തിന്മ നിറഞ്ഞ മനുഷ്യരോ, അവർ ഈ ലോകത്തിൻ്റെ നാശങ്ങൾക്ക് കാരണമാകുന്നു. ചരിത്രത്തിൽ ധാരാളം ഹിറ്റ്ലറെ പോലെ ഒരുപാട് ഒരുപാട് മനുഷ്യർ തിന്മയ്ക്ക് വേണ്ടി ജീവിച്ച, തിന്മ നടപ്പാക്കിയ, അവരുടെ തിന്മ കൊണ്ട് നാശത്തിൻ്റെ ആ പടുകുഴിയിലേക്ക് പോയ മനുഷ്യരുടെയും ലോകത്തിൻ്റെയും കഥകൾ ചരിത്രത്തിലുടനീളമുണ്ട്. അങ്ങനെ ചരിത്രത്തിലെ തിന്മ കൊണ്ട് ജീവിച്ച, തിന്മ കൊണ്ട് ഒരു രാഷ്ട്രത്തെ തന്നെ ഇല്ലാതാക്കിയ അജ്ഞാതനായ നിഗൂഢനായ ഒരു സന്യാസിയുടെ കഥയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അയാളുടെ പേര് ഗ്രിഗറി റാസ്പുട്ടിൻ എന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ റോമനോവ് രാജവംശത്തിന്റെ അവസാന കാലഘട്ടത്ത് നിക്കോളാസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് ആ നിക്കോളാസ് ചക്രവർത്തിയുടെ നൂറ് വർഷത്തെ അവരുടെ ഭരണത്തിന് അവസാനം കുറിച്ച ഒരു സന്യാസിയാണ്. അയാളെക്കുറിച്ച് പറയുമ്പോൾ അയാൾ പിശാചാണോ അല്ലെങ്കിൽ പ്രവാചകനാണോ അല്ലെങ്കിൽ അന്ത്യപ്രവാചകനാണോ എന്നൊക്കെ പല അഭിപ്രായങ്ങളുമുണ്ട്. എന്തായാലും ജനം അയാളെ പിശാച് എന്ന് തന്നെയാണ് വിളിച്ചത്, അയാളുടെ പ്രവൃത്തികൾ കണ്ടിട്ട്. ഗ്രിഗറി റാസ്പുട്ടിൻ ജനിച്ചത് സൈബീരിയയിലെ പോക്രോവിസ്കോയ് എന്ന ഒരു വിദൂര ഗ്രാമത്തിലാണ്. മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു വിദൂര ഗ്രാമമാണ് അവിടെ. പത്ത് വയസ്സ് വരെ ഈ ബാലൻ അസാമാന്യമായ ശക്തിവിശേഷങ്ങളൊന്നും ഉള്ള ആളായിരുന്നില്ല. പക്ഷെ അതിനുശേഷം അതീന്ദ്രിയ ദർശനം, ജ്ഞാനം ഒക്കെ തനിക്കുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവൻ ബാല്യം മുതൽ വ്യത്യസ്തനായ ഒരാളായിട്ട് മാറുകയാണ്. മണിക്കൂറുകളോളം ദൂരെയുള്ള ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി, ശ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. വീ കൂട്ടം തെറ്റിപ്പോയ മൃഗങ്ങളെ, കാടുകളിലൊക്കെ കയറിപ്പോയ മൃഗങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തുക, ഇതൊക്കെയായിരുന്നു അവൻ്റെ പ്രധാന വിനോദങ്ങൾ. അവൻ്റെ ഈ സ്വഭാവം ഗ്രാമീണർ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് വ്യത്യസ്തനായ ഒരു കുട്ടി എന്ന് അവനെ അവർ വിളിക്കുകയും ചെയ്തു. അതിനിടെ അവൻ്റെ അവൻ്റെ പേര് തന്നെ, ഈ റാസ്പുട്ടിൻ എന്ന പേര് തന്നെ അതിൻ്റെ അർത്ഥം ദുർവൃത്തൻ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ ദുർവൃത്തൻ എന്നൊരു പേര് അവന് ചെറുപ്പത്തിലെ വന്നിട്ടുണ്ട്. അവൻ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നതിൽ, സ്ത്രീകളുമായി ജീവിക്കുന്നതിലൊക്കെ വല്ലാതെ താല്പര്യം കാണിക്കുന്ന, മോശമായ പ്രവൃത്തികളൊക്കെ മറ്റു പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ദുർവൃത്തൻ എന്ന പേര് പോലെ തന്നെ അത്തരം പ്രവൃത്തികളുള്ള ഒരാളായിട്ട് അവനെ പിന്നീട് കാണുകയാണ്. അതിനിടെ റാസ്പുട്ടിൻ വിവാഹിതനായി. പ്രസ്ക്രോവിയ എന്ന ഒരു പെൺകുട്ടിയാണ് അയാൾ വിവാഹം കഴിച്ചത്. അതൊരു സാധു സ്ത്രീ. പക്ഷേ അവിടെയൊന്നും ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട് അവിടെയൊന്നും നിൽക്കാൻ അയാൾ ആഗ്രഹിച്ചില്ല. അയാളുടെ ജീവിതം വേറെ എവിടെയോ ആണെന്ന് അയാൾ എപ്പോഴും സ്വപ്നം കണ്ടിരുന്നു. ഈ ക്ലിസ്തി എന്ന് പറയുന്ന ഒരു സമൂഹമുണ്ട്. ക്ലിസ്തി എന്ന് പറയുന്ന സമൂഹം പാപബോധം ഉണ്ടാക്കി അതിലൂടെ മോക്ഷം ലഭിക്കും എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു നിഗൂഢ പ്രാർത്ഥനാ സംഘമാണ്. ആ പ്രാർത്ഥനാ സംഘവുമായിട്ട് റാസ്പുട്ടിൻ വളരെ അടുത്ത് ബന്ധപ്പെടുകയും കാടിൽ മഞ്ഞുമൂടിയ, പ്രത്യേകിച്ച് ശീതകാലത്ത് കാടിൻ്റെ ഉള്ളിൽ കാടുകളിൽ വെച്ച് നടത്തുന്ന പ്രാർത്ഥനാ പരിപാടികൾ അയാൾ പങ്കെടുത്തു. ആ പങ്കെടുത്ത ആ പ്രാർത്ഥനാ പരിപാടികൾ പങ്കെടുക്കുമ്പോൾ അതുവഴി തനിക്ക് മോക്ഷം ലഭിക്കും എന്ന് അയാൾ വിശ്വസിക്കുകയും ചെയ്തു. ആ ചടങ്ങുകളിൽ സംഗീതവും നൃത്തവും ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള അമിതമായിട്ടുള്ള ഒരു ആവേശം, ട്രാൻസ്, ആ ആ അവസ്ഥയിലാണ് ഈ പ്രോഗ്രാം നടക്കുക. അവിടെ അവിടെ വെച്ചാണ് തനിക്ക് പ്രത്യേകമായി എന്തോ ഒരു ശക്തിയുണ്ട് എന്ന് അവന് സ്വയം ബോധ്യപ്പെട്ടു തുടങ്ങുന്നത്. റാസ്പുട്ടിനെ അവളെ കൂടെയുള്ള ആളുകളും ശ്രമിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാസ്പുട്ടിന് മനസ്സിലായി താൻ ഇവിടെ നിൽക്കേണ്ടവനല്ല, തൻ്റെ പിന്നെ തട്ടകം വിദൂര ദേശങ്ങളിലാണ്. അങ്ങനെ അയാൾ റഷ്യയുടെ പ്രധാന കേന്ദ്രമായ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗിൽ എത്തുകയാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ അറിയാം, പീറ്റർ the great എന്ന മഹാനായ റഷ്യൻ ചക്രവർത്തിയുടെ, അവരുടെ പിതാവെന്നറിയപ്പെടുന്ന റഷ്യൻ ചക്രവർത്തി വിഭാവനം ചെയ്ത വലിയൊരു സംസ്കാരമുള്ള ഒരു, അദ്ദേഹം പണിത വലിയൊരു നഗരം. ആ സെന്റ് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ അയാൾ എത്തുമ്പോൾ അവിടെ സെന്റ് പീറ്റേഴ്സ് ചർച്ചിൽ, പ്രശസ്തമായ ലോകപ്രശസ്തമായ ചർച്ചിൽ കുർബാന നടക്കുകയാണ്. അവിടെ ഒരു ബിഷപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ കുർബാന നടക്കുന്നത്. ആ ബിഷപ്പ് പിന്നീട് അനുസ്മരിക്കുന്നത്, അദ്ദേഹം അതിനെ ഓർത്തെടുക്കുന്നത്, ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ, കുർബാനക്കിടയിൽ പുറത്തേക്ക് നോക്കുമ്പോൾ വലിയ വാതിൽ കടന്ന് പ്രാർത്ഥനാ ഗ്രൂപ്പിന് നടുവിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ മുഷിഞ്ഞ വേഷധാരിയായ നീണ്ട മുടികളുള്ള ക്രിസ്തുവിനെ പോലെ തോന്നിക്കുന്ന ഒരാളിങ്ങനെ നടന്നു വരികയാണ്. ആ നടന്നു വരാ വരുന്ന ആ മനുഷ്യന്റെ നോട്ടം ഈ റാസ്പുട്ടിനാണ്. റാസ്പുട്ടിന്റെ നോട്ടം ഈ ബിഷപ്പിന്റെ നേരെയാണ്. കണ്ണിമ വെട്ടാതെ ഒരേ ലക്ഷ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ഒരാ ഒരു അത്ഭുത ജീവി കടന്നത് വരുന്നത് പോലെ ആളിങ്ങനെ കടന്നു വന്നിട്ട് അൾത്താരയിലേക്ക് അയാൾ കടന്ന് ഈ ബിഷപ്പിനടുത്തേക്ക് നോട്ടം വിടാതെ നോക്കുമ്പോൾ ഈ റാസ്പുട്ടിന്റെ മായികമായ നോട്ടത്തിൽ വിസ് ഈ ഭ്രമിച്ചു പോയി അദ്ദേഹം മോഹാലസ്യപ്പെട്ടു. അത്രയ്ക്കും കാന്തിക സ്വഭാവമുള്ള, ആരെയും വീഴ്ത്തുന്ന മാജിക് മായാജാലമുള്ള കണ്ണുകളാണ് അദ്ദേഹത്തിന്. മാസ്മരത മാസ്മരികത തുളുമ്പുന്ന കണ്ണുകളാണ്. ആ വീഴ്ചയോടുകൂടി പെട്ടെന്ന് പൊടുന്നതിനെ അത് വലിയ ചർച്ചയായി. പ്രത്യേകിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട സെന്റ് പീറ്റേഴ്സ് ചർച്ചിൽ നടന്ന ഈ ഒരു കാര്യം, ബിഷപ്പാണ് ഇങ്ങനെ മോഹാലസ്യപ്പെട്ട് വീണിരിക്കുന്നത്, ഇത് കൊട്ടാരത്തിൽ എത്തുകയാണ്. അപ്പം ഈ കൊട്ടാരത്തിൽ എത്തുമ്പോൾ നിക്കോളാസ് ചക്രവർത്തിയുടെയും അലക്സാണ്ട്രയുടെയും ചക്രവർത്തിനിയുടെയും മകൻ അലക്സി ഗുരുതരമായ ഹീമോഫീലിയ എന്ന രോഗം ബാധിച്ച് കിടക്കുകയാണ്. രക്തസ്രാവം ഉണ്ടായാൽ പിന്നെ അത് നിൽക്കാൻ വഴിയില്ലാത്ത ഒരു രോഗമാണല്ലോ ഹീമോഫീലിയ. അത് ചെറിയ മുറിവുണ്ടായ പിന്നെ അത് രക്തം ഒഴുകുന്നത് നിൽക്കാൻ കഴിയുന്നില്ല, നിർത്താൻ കഴിയുന്നില്ല. വളരെ ഗുരുതരമായൊരു അവസ്ഥയിലാണ് രാജകുമാരനെ, ചെറുപ്പക്കാരൻ, ചെറിയ പയ്യനാണ്. അവിടേക്ക് പൊടുന്നനെ റാസ്പുട്ടിൻ ക്ഷണിക്കപ്പെടുകയാണ്. റാസ്പുട്ടിന് അവർക്കൊരു വലിയ പ്രതീക്ഷയുണ്ട്. അങ്ങനെ പെട്ടെന്ന് അവതരിച്ച ഈ ഒരു വലിയ പ്രവാചകനായിട്ട്, വലിയൊരു രക്ഷകനായിട്ട് അലക്സാണ്ട്ര റാസ്പുട്ടിനെ കാണുകയും ആ മുറിയിലേക്ക് അലക്സ ഈ അലക്സി രാജകുമാരൻ്റെ അടുത്തേക്ക് കയറി വന്ന ആ ആ റാസ്പുട്ടിൻ അവൻ്റെ അടുത്ത് കട്ടിലിൽ ഇരുന്നു കൊണ്ട്, അവൻ്റെ ശയ്യ ശയ്യാമഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് അവനെ തൊട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ അലക്സിയുടെ ഈ രോഗം, ഈ രക്തസ്രാവം നിൽക്കുകയാണ്. അത്ഭുതപ്പെട്ടു പോയി. തങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്ന ആ വലിയ രക്ഷകനെ, ദൈവമയച്ച ആ രക്ഷകനെ ഇയാൾ രക്ഷകനാണെന്ന് ഈ അലക്സാണ്ട്രയും അതുപോലെ തന്നെ ചക്രവർത്തിയും കരുതുകയും വളരെ സാവധാനത്തിൽ ആ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ റാസ്പുട്ടിൻ മാറുകയുമാണ്. തുടർന്ന് അവിടെ അവിടുന്ന് അങ്ങോട്ട് ചക്രവർത്തിയുടെ ഭരണകാര്യങ്ങളിലൊക്കെ റാസ്പുട്ടിൻ പിടിമുറുക്കി. റാസ്പുട്ടിൻ പറയുന്നതായിരുന്നു അവിടെ അവസാന വാക്ക്. ചക്രവർത്തിനെയും റാസ്പുട്ടിനും തമ്മിൽ ഒരു പ്രത്യേക ബന്ധം ഉണ്ടെന്ന് അന്തഃപുരവാസികൾ പതുക്കെ കുശുകുശു തുടങ്ങി. അത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായി. ജനങ്ങൾ മുഴുവൻ ഇത് അറിഞ്ഞു. അതൊന്നും ആരും കാര്യമാക്കാൻ പോയില്ല. റാസ്പുട്ടിൻ പറയുന്നതാണ് അവസാന വാക്ക്. അതിനിടയിൽ ഒരു കാര്യം നടന്നു. ഒന്നാം ലോക മഹായുദ്ധം വരാൻ പോവുകയാണ്. അതിൽ പങ്കെടുക്കുന്ന റഷ്യ പാടെ തകർന്ന് തരിപ്പണമാകും എന്ന് റാസ്പുട്ടിൻ പ്രവചിക്കുകയും ചെയ്തു. ഈ പ്രവചനം സത്യമായി. റഷ്യ തകർന്നു. ഇതോടുകൂടി ജനങ്ങൾ റാസ്പുട്ടിനെ ചെകുത്താന്റെ കൂട്ടുകാരൻ, ദുർനടപ്പുകാരൻ, ദുർവൃത്തൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയും അയാളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കണം എന്ന് പറയുകയും ആവശ്യപ്പെടുകയും ചെയ്തു. ബോൾഷെവിക്കുകൾക്കൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. ബോൾഷെവിക്കുകളാണ് ഇവരെ കൊട്ടാരത്തെ എതിർക്കുന്ന ആളുകൾ. പക്ഷേ ചക്രവർത്തിയോ അലക്സാണ്ടറിയോ ഒന്നും അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അത്രത്തോളം ഉണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ ഈ ദുർവൃത്തക്കാരന് ഈ റാസ്പുട്ടിനുള്ള സ്ഥാനം എന്ന് പറയുന്നത്. അയാൾ ആ കൊട്ടാരം മുഴുവൻ, അന്തഃപുരം മുഴുവൻ സ്ത്രീകളുമായി അഴിഞ്ഞാടി കുത്തഴിഞ്ഞ ജീവിതം നയിച്ചു. തൻ്റെ അടിമയെപ്പോലെയാക്കി അലക്സാണ്ട്രയെ, ചക്രവർത്തിനിയെ റാസ്പുട്ടിൻ. പക്ഷേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം, അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം റാസ്പുട്ടിൻ അലക്സാണ്ട്രയോട് പറഞ്ഞു, എന്നെ ചിലർ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ മരിക്കുകയാണെങ്കിൽ എൻ്റെ മരണത്തിനെ തുടർന്ന് നിങ്ങളെ കലാപകാരികൾ കൈകാര്യം ചെയ്യുകയും നിങ്ങൾ റോമനോവ് രാജവംശത്തിൻ്റെ അവസാനമായിരിക്കും അന്നോ അതോടുകൂടി സംഭവിക്കുക. പിന്നെ റഷ്യ, റോമനോവ് രാജ രാജവംശം, സർ ചക്രവർത്തിമാർ എല്ലാം ഇല്ലാതാവും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പ്രഭുക്കൾ പ്രഭുക്കളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഈ ഭരണത്തിൽ റാസ്പുട്ടിൻ്റെ ഈ കൈകടത്തിൽ അസ്വസ്ഥരായ, ഇതിങ്ങനെ പോയാൽ പറ്റില്ല എന്ന് ഉറപ്പിച്ച പ്രഭുക്കന്മാരെല്ലാം ഒരുമിച്ച് ചേർന്ന് വളരെ തന്ത്രപൂർവ്വം റാസ്പുട്ടിനെ ഒരു വിരുന്നിന് ക്ഷണിക്കുകയാണ്. ഒരു രാത്രി ആ വിരുന്നിന് ക്ഷണിച്ച് റാസ്പുട്ടിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ അയാൾ അവിടുന്ന് രക്ഷപ്പെടും, അയാൾ അതിനെ മുൻകരുതലെടുക്കുമെന്ന് അവർക്കറിയാം. പക്ഷേ അതൊന്നും എടു വളരെ സമർത്ഥമായിട്ട് റാസ്പുട്ടിനെ അവരവിടെ എത്തിച്ചു. എന്തായാലും റാസ്പുട്ടിൻ അവിടെ ക്ഷണിച്ച ഉടനെ തന്നെ റാസ്പുട്ടിൻ അവിടേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. റാസ്പുട്ടിൻ അറിയാമായിരുന്നു, അല്ലെങ്കിൽ അത് മുൻകൂട്ടി അയാൾ കണ്ടിരുന്നു എന്ന് പിന്നീട് പല ചരിത്രകാരന്മാരും പരിശോധിക്കുമ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ആ വിരുന്നിൽ പങ്കെടുക്കുന്ന റാസ്പുട്ടിന് വീഞ്ഞിലും ആ പിസ്തയിലും മാ അധിക വലിയ ഡോസിൽ പിന്നെ സയനൈഡ് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കൊല്ലാനാണ് കൊല്ലാനാണ് അവർ പദ്ധതിയിട്ടത്. ആ സയനൈഡ് കലർത്തിയ വൈനും പിസ്തയും കഴിച്ച റാസ്പുട്ടിനൊന്നും സംഭവിച്ചില്ല. അത്ഭുത പരതന്ത്രരായി അവർ നോക്കി നിൽക്കുമ്പോൾ അയാൾ വീണ്ടും വീണ്ടും അത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരാൾ കഴിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടിയോ നാലളവ് ഇരട്ടിയോ കൂടുതൽ കഴിച്ചിട്ടും വീണ്ടും അവർ സയനൈഡ് കലർത്തിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. റാസ്പുട്ടിന് ഒന്നും സംഭവിക്കുന്നില്ല. അത്ഭുതപ്പെട്ടു പോയി. ഒരു പക്ഷേ ചരി ഒരുപക്ഷെ സയൻസിന് നിരക്കാത്ത ഒരു കാര്യമായിരിക്കാം. അങ്ങനെ വിഷം കഴിച്ചാൽ, ഇത് ഈ തരത്തിലുള്ള വിഷം കഴിച്ചാൽ ഒരു മനുഷ്യനും അതിനു മുമ്പ് ജീവിച്ചിരുന്നിട്ടില്ല, അതിന് ശേഷവും ജീവിച്ചിരുന്നിട്ടില്ല. ആ ക്ഷണം മരിച്ചു വീഴും. പക്ഷെ ഈ മനുഷ്യൻ മരിച്ചില്ല എന്നാണ് പറയുന്നത്. അവിടെ നിന്നും റാസ്പുട്ടിൻ രക്ഷപ്പെടാനായി പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടി അയാൾ ഗേറ്റിന് നേരെ ഓടുമ്പോൾ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ ജോലിക്കാർ ഗേറ്റ് പൂട്ടിക്കളഞ്ഞു. ഈ ഗേറ്റിന് നേരെ ഓടുന്ന റാസ്പുട്ടിന് നേരെ ഒരു പ്രഭു നിരവധി തവണ വെടിയുതിർത്തു. അങ്ങനെ വെടിയേറ്റ് വീണ റാസ്പുട്ടിൻ അവിടുന്ന് ഓടി വരും, അവർ പിടിക്കാനായി ഓടി വരുമ്പോഴേക്കും അവിടുന്ന് രക്ഷപ്പെടാനായി ആ വെടിയേറ്റ് രക്തമൊലിക്കുന്ന ശരീരവുമായി ആ ഗേറ്റിന് മുകളിലൂടെ പിടിച്ച് കയറി ഏറ്റവും മുകളിലെത്തി അയാൾ താഴേക്ക് വീണ് മരിക്കുകയാണ്. അങ്ങനെ ഗേറ്റ് തുറന്നു, റാസ്പുട്ടിൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവർ റാസ്പുട്ടിൻ്റെ ശരീരം എടുത്തുകൊണ്ട്, കാരണം റാസ്പുട്ടിനെ പോലെ ഒരു സന്യാസി, ഒരു ദുർനടത്തുകാരൻ, അയാൾക്ക് ഒരുപാട് അനുയായികളുണ്ട്. ഒരുപക്ഷെ അത് നാളെ അവരെ വെച്ചൊരു കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാക്കാം, ഒരു ചിലപ്പോൾ ആരാധനാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവാം, അയാളൊരു ആരാധന പാത്രമാ പാത്രമായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അയാളുടെ ഡെഡ് ബോഡി ഒരിക്കലും അത്തരം ആളുകളുടെ കയ്യിൽ കിട്ടരുത് എന്ന് വിചാരിച്ച് അവർ ആ ഡെഡ് ബോഡി എടുത്ത് തണുത്തുറഞ്ഞു കിടക്കുന്ന നേവാ നദിയിലെത്തി ആ നേവാ നദിയുടെ ഐസ്ബർഗുകൾ കട്ട് ചെയ്തിട്ട് അതിനിടയിലൂടെ കല്ലുകൾ കെട്ടി താഴ്ത്തി അടി അടിത്തട്ടിലേക്ക് ആ ബോഡി താഴ്ത്തി വിടുകയാണ്. കയറിട്ട് കെട്ടിയിട്ട് ഒരിക്കലും ഇത് പൊങ്ങി വരാൻ പാടില്ല. അങ്ങനെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോകുന്ന നിശ്ചലമായ റാസ്പുട്ടിന്റെ ശരീരം, ആ റാസ്പുട്ടിന്റെ കാലുകൾ, കാൽപാദങ്ങൾ, വിരലുകൾ ഈ നേവാ നദിയുടെ അടിത്തട്ടിൽ തൊട്ട നിമിഷം റാസ്പുട്ടിൻ കണ്ണു തുറന്നു. അയാളുടെ ഉള്ളിൽ ജീവന്റെ ഒരു കണികയുണ്ടായിരുന്നു. അയാൾ ജീവൻ തിരിച്ചു പിടിച്ചു. ഇത്രയൊക്കെ വിഷം ചെന്നിട്ടും ഇത്രയൊക്കെ ഇത് ചെയ്തിട്ട് അയാൾ മരിച്ചിരുന്നില്ല. അവിടെ നിന്നും രക്ഷപ്പെടാനായി മുകളിലേക്ക് കുതിച്ചുയർന്ന റാസ്പുട്ടിൻ നേരെ ഈ ഐസ്ബർഗ് കട്ട് ചെയ്ത ആ ഭാഗത്തുകൂടെ ഉയർന്ന് കൈകളിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന റാസ്പുട്ടിനെയാണ്, അത്ഭുതത്തോടെ റാസ്പുട്ടിന്റെ കൈകളെയാണ് ചുറ്റും നോക്കി നിന്നിരുന്ന ചുറ്റും നിന്നിരുന്ന ഈ പ്രഭുക്കളും അവരുടെ അനുചരന്മാരും കാണുന്നത്. അവിടെ അവർ അന്തം വിട്ട് നിൽക്കെ ആ കൈ ഇങ്ങനെ മുകളിലേക്ക്, കൈകൾ മാത്രം വന്ന് ലോകത്തോട് മുഴുവൻ മാപ്പ് പറയുന്നത് പോലെ അങ്ങനെ നിന്ന് അത് നിശ്ചലമായി. അങ്ങനെ റാസ്പുട്ടിന്റെ ശരീരം അവസാനിക്കുകയാണ്, നിശ്ചലമാവുകയാണ്. റാസ്പുട്ടിന്റെ അന്ത്യമായിരുന്നു അവിടെ. അപ്പോൾ അസാമാന്യമായി വിൽ പവറുള്ള, ഇതിനെ ചരിത്രത്തിൽ ഇത്രയും വിൽ പവറുള്ള ഒരു ഒരു മനുഷ്യനെ കണ്ടെത്താൻ തന്നെ പ്രയാസമാണ്. അവിടെ നിന്നും പക്ഷേ റാസ്പുട്ടിൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. ബോൾഷെവിക്കുകൾ റോമനോ രാജ രാജവംശത്തിന്റെ കൊട്ടാരം ആക്രമിച്ചു. അവർ കൊട്ടാരം പിടിച്ചെടുത്തു. അവർ ആ അലക്സാണ്ട്രയെയും അതുപോലെ ചക്രവർത്തിയെയും മറ്റെല്ലാ ബന്ധുക്കളെയും മുഴുവൻ വംശത്തെയും ഒരുമിച്ച് കൊണ്ടുപോയി വെടിവെച്ച് കൊന്നു. റാസ്പുട്ടിൻ പറഞ്ഞതുപോലെ തൻ്റെ മരണത്തിന് ശേഷം അങ്ങനെ റോമനോ രാജവംശം ഇല്ലാതാവും എന്നത് സത്യമായി. പുതിയൊരു ഭരണക്രമം, പുതിയൊരു കാലഘട്ടം പിന്നീട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഈ റാസ്പുട്ടിനെ പോലുള്ള ഒരു മനുഷ്യൻ, ദുർനടപ്പുകാരനായ ഒരു മനുഷ്യൻ, ഒരുപക്ഷെ അയാൾ നല്ല വഴിക്ക് ഈ ഇത്തരം കാര്യങ്ങൾ, അയാളുടെ ശക്തിവിശേഷങ്ങൾ ഒരുപക്ഷെ വിനിയോഗിച്ചിരുന്നു എങ്കിൽ ലോകത്തിന് ഇന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകത്തെ നയിക്കാൻ കഴിയുന്ന ഒരു സന്യാസിയെ അല്ലെങ്കിൽ വലിയൊരു പ്രവാചകനെ നമുക്ക് ലഭിക്കുമായിരുന്നു യൂറോപ്പിൽ നിന്നും. അപ്പം എവിടെ നിന്നായാലും പ്രവാചക മതം എപ്പോഴും നമുക്ക് വേണ്ടതാണ്. അത്തരം ആളുകൾ നമുക്കിടയിൽ വേണ്ടതാണ്. അങ്ങനെ നമുക്കിടയിൽ ഇല്ലാതായി പോയ ഒരു ദുർനടപ്പുകാരനായിട്ട് ലോകം, ബോണിയമ്മിനെ പോലുള്ള വലിയ സംഗീത ട്രൂപ്പുകൾ, വാവാ റാസ്പുട്ടിൻ പോലുള്ള പാട്ടുകൾ കൊണ്ട് ലോകം അയാളുടെ കഥ ആഘോഷിച്ചപ്പോൾ അത് ദുർവൃത്തന്റെ കഥയാണ്, അത് നല്ലവന്റെ കഥയായിരുന്നെങ്കിൽ എത്ര നന്നായനെ എന്ന് ഈ നിമിഷം റാസ്പുട്ടിന്റെ കഥ ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്. റാസ്പുട്ടിന്റെ ജീവിതം ഒരു പാഠമാണ്. നമുക്ക് നല്ല വഴിയിലൂടെ സഞ്ചരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.